ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 ഫെബ്രുവരി മാസ ഫലമാണ്. അത് മീനം രാശിക്കാർ. മീനം രാശിക്കാരായിരിക്കുന്ന pooruruttathi നാലാം പാദവും ഉത്രിട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഫെബ്രുവരി മാസത്തിൽ ഭാഗ്യാവസ്ഥ ഉള്ള ഒരു മാസമാണ്. അതായത് ഒൻപതാം ഭാവത്തിൻ്റെ അധിപൻ ആയിരിക്കുന്ന ആ ചൊവ്വാഗ്രഹം സുഖസ്ഥാനത്താണല്ലോ സ്ഥിതി ചെയ്യുന്നത്. അത് ധനസ്ഥാനാധിപനും കൂടിയാണ്. ആയതിനാൽ സ്വന്തമായിട്ട് ജോലി ചെയ്യുന്നവർക്ക് ഒരു വിജയങ്ങളൊക്കെ വന്നു ചേരും. സ്വന്തമായിട്ട് ജോലി ചെയ്യുക എന്ന് പറയുമ്പോൾ ബിസിനസ് രംഗത്ത് നിൽക്കുന്നവർക്കും ഉൽപ്പാദിത രംഗങ്ങളിൽ നിൽക്കുന്നവർക്കും പലവിധത്തിലും ഉള്ള കടങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്നവർക്കാണെങ്കിൽ പോലും കടങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങുന്നതിനോ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നതിനുമൊക്കെ യോഗമുണ്ട്. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നല്ലതാണ്. കൃഷികാര്യങ്ങളിൽ നിന്ന് ഭൂമിയിൽ നിന്നൊക്കെ ആദായം കിട്ടുവാൻ യോഗമുണ്ട്. വാഹന സംബന്ധമായ കാര്യങ്ങൾക്കും അഭിവൃദ്ധികൾ വന്നു ചേരുന്ന ഒരു മാസമാണ്. സാഹസികതയെ സൂചിപ്പിക്കുന്ന മൂന്നാം ഭാവത്തിൻ്റെയും അധിപനായിരിക്കുന്ന ആ ശുക്രൻ തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ സർപ്പനോട് യോഗം ചെയ്തിരിക്കും. ആയതിനാൽ മെഡിക്കൽ രംഗത്ത് വിജയങ്ങൾ വന്നു ചേരും. മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്ന വിവിധങ്ങളായ ജോലികൾ, മെഡിക്കൽ രംഗത്തെ അവാന്തര വിഭാഗങ്ങൾ, നേഴ്സുമാരായാലും ഡോക്ടർമാരായാലും അതിൻ്റെ സഹപ്രവർത്തകരായാലും അവർക്ക് നല്ല വിജയങ്ങൾ വന്നു ചേരും. അതിനിഗൂഢമായ രാസവസ്തുക്കളുടെ പ്രയോഗവുമായി ബന്ധപ്പെട്ട കെമിക്കൽ എഞ്ചിനീയറിംഗ് പോലെയുള്ള വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും രാസവസ്തുക്കളുടെ നിർമ്മാണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും വിതരണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കുമൊക്കെ നല്ല വിജയങ്ങൾ വന്നു ചേരുന്ന ഒരു മാസമാണ്. തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരും. ഈശ്വരാധീനം കുറഞ്ഞിരിക്കുന്ന ഒരു മാസവും കൂടിയാണ്. അതിനാൽ കൂടുതലായിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കുന്നതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. പൊതുവെ ദേഷ്യം ഒഴിവാക്കുക. സുഹൃത്തുക്കളും സഹോദരസ്ഥാനീയരും സഹായത്തിന് ഉണ്ടാകും. സാഹസികത പാടില്ല. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. ദമ്പതികളായിട്ടുള്ളവർക്ക് പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, കലഹങ്ങളുണ്ടാകാം. അതൊക്കെ പരമാവധി ശ്രദ്ധിച്ച് ഇടപെടൽ ഉണ്ടായാൽ ഒഴിവാക്കാവുന്ന കാര്യമേ ഉള്ളൂ.
പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കും ഒക്കെ വളരെ നല്ല ഒരു സമയമാണ്. വാഹന സംബന്ധമായ ജോലികൾ ചെയ്യുന്ന ഡ്രൈവർമാരായാലും മെക്കാനിക്കൽ വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവരായാലും അതുപോലെ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവരോ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് കായിക രംഗവും കലാരംഗവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ജോലികൾ ചെയ്യുന്നവർക്ക് പുതിയ പുതിയ ഉടമ്പടികളും എഗ്രിമെൻറ്റുകളും ഒക്കെ ഒപ്പുവെക്കുന്നതിനും അതുവഴി പുതിയ ജോലി സാധ്യതകളും വർക്കൊക്കെ ഏറ്റെടുത്ത് വിജയിപ്പിക്കുവാനായിട്ട് ആരംഭം കുറിക്കുവാനൊക്കെ ഈ മാസം വളരെ നല്ലതാണ്. വിജയങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. അതുപോലെ വിദേശത്തായിരിക്കുന്നവർക്കും വളരെ നല്ല ഒരു അനുഭവങ്ങളൊക്കെ വന്നു ചേരുകയും തൊഴിൽ പുരോഗതി വരികയും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നതുമാണ്. ആരോഗ്യപരമായിട്ടും പൊതുവെ മെച്ചമുള്ള ഒരു മാസമാണ്. ഏറ്റവും പ്രധാനമായിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും ശ്രീകൃഷ്ണ ഭഗവാന് പാൽപ്പായസം, അതുപോലെ തന്നെ കദളിപ്പഴം നേദിക്കുന്നതും തുളസിമാല നെയ്വിളക്കൊക്കെ തെളിയിക്കുന്നതും ശ്രേയസ്കരമാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. വിവാഹ തടസ്സം നോക്കുന്നതിനോ പൊരുത്തം നോക്കുന്നതിനോ മറ്റ് ഏത് കാര്യത്തിനായാലും സമീപിക്കാവുന്നതാണ്.